പെൺബുദ്ധി പിൻബുദ്ധി എന്നൊക്കെ പഴമക്കാർ പറയാറുണ്ട്. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും കുടുംബജീവിതത്തിൽ പുരുഷനും സ്ത്രീക്കുമുള്ള സ്ഥാനം തുല്യമാണ്. പുരുഷൻ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ പുരുഷൻ തന്നെ ചെയ്യണം, സ്ത്രീകൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ സ്ത്രീകൾ തന്നെ ചെയ്യണം. നേരെ തിരിച്ച് പുരുഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ സ്ത്രീകളും സ്ത്രീകൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ പുരുഷന്മാരും ചെയ്താൽ അതെങ്ങനെ ഇരിക്കും? നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ.
ഉം. ഹും.
ആ കാര്യങ്ങൾ കുറച്ച് പഴകി വൃത്തികേടായി പോയെങ്കിലും പക്ഷെ കുടുംബസമാധാനമാണല്ലോ നിങ്ങൾ കാംക്ഷിക്കുന്നത്. അത് ഞാൻ ശരിയാക്കി തരാം.
എല്ലാം ശരിയാക്കി തരുന്ന ഒരു ഡോക്ടറാണെന്ന് സാറിനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഇവൻ
ഡോക്ടർ ബെഞ്ചിമേൻ നെഞ്ചിമല അല്ലയോ?
അവിടെ വെക്ക് മനുഷ്യ.
മെത്രാനച്ഛനെ കുരിശുവരെ പഠിപ്പിക്കല്ലേ?
അതിന് ഡോക്ടർ മെത്രാനച്ഛനല്ലല്ലോ.
ഞാൻ ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞനാണ്.
അതിനെ
മനസ്സുകളെ ഇങ്ങനെ ഞാൻ അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് ഉരുട്ടി ഉരുട്ടി
മനസ്സുകളെ ഇങ്ങനെ ഉരുട്ടാനെന്താ ക്രിക്കറ്റ് ബാളാന്നോ?
കള്ള് മൊട്ടത്തിലെ കയറി ഇങ്ങർക്ക് വട്ടായിരിക്കുക.
ഒരു ദിവസം എത്ര കുപ്പ് വരെ അടിക്കും?
പിന്നെ എണ്ണി തുടങ്ങുമ്പോൾ ഓഫായി പോവും.
ഓഹോ, എപ്പോഴാ മദ്യപിക്കണമെന്ന് തോന്നാറുള്ളത്?
എനിക്ക് വെള്ളം ചേർക്കാത്ത കള്ള് പറയുന്നത് പോലെ വികാരം എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഓഹോ,
വികാരം വന്നോ അപ്പൊ ഞാൻ മാറിപ്പോവും,
മദ്യപിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവുന്ന ചേതോവികാരം എന്തൊക്കെയാണ്?
മെക്കിട്ട് കയറും.
ഏ, ആരുടെ? ഓഹോ,
ഒന്നും കിട്ടിയില്ലെങ്കിൽ മയക്കുറ്റിയുടെ മെക്കിട്ട് കയറും.
തല്ല് കിട്ടാറുണ്ടോ?
തല്ല് കൊടുക്കാറുണ്ട്. ആ
ആ ചുമ്മാതാ ഡോക്ടറെ, ദിവസം വെറുതെ ആരുടെ കയ്യിലെങ്കിലും ഒന്ന് മേടിച്ചു കേട്ടത് ഇങ്ങർക്ക് ഉറക്കം വരത്തില്ലെന്നേ.
ആ,
ആ
നമ്മളോടാ കളി. എനിക്ക് പൊന്നെ,
അരുതേ.
ശ്ശേ.
അതല്ല സിസ്റ്റർ, ഒന്ന് പുറത്തേക്കിരിക്കൂ.
ഓ ഓ
ആ
ഏയ്, sit out
ഏ ആ ഓ ആ
ആ ഞാനല്ലേ.
out out out.
ആ
ഈ പരിസരത്തൊക്കെ തന്നെ കാണണം കേട്ടോ. കൊച്ചു കുഞ്ഞിന്റെ മനസ്സാ,
മാടപ്രാവിൻ്റെ അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഉവ്വ, സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തൊന്നും മറച്ചു വെക്കരുത്. മറച്ചു വെച്ചാ അത് മാന്തി തുരന്നെടുക്കാൻ എനിക്കറിയാം.
അല്ല, ഡോക്ടർ ഒരു തോരപ്പനാണെന്ന് ഒറ്റ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായി.
ഭാര്യയുമായി എന്താ പ്രശ്നം?
അവിടെ ശരിയല്ലോ ഡോക്ടർ.
എനിക്കത് കണ്ടപ്പോഴേ തോന്നി.
ആ ഒരു സമാധാനം എനിക്ക് തരില്ലെന്നേ.
ഏ, പ്രേമിച്ച് കെട്ടിയതാണോ?
ഛേ, എന്നെയോ?
ആ,
ഒരിക്കലും ഇല്ല. കള്ളു കുടിച്ച് നടക്കുന്ന എനിക്ക് എവിടെയാ പ്രേമിക്കാനുള്ള നേരം? ഇങ്ങോട്ടൊക്കെ സത്യം പറയാമല്ലോ.
സത്യം മാത്രമേ പറയാവൂ.
ആ, ഞാനേ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാ,
ആ, അപ്പൊ ബ്രോക്കറാണല്ലേ?
അങ്ങനെയും പറയാം. ആ വകയിലെ ബ്രോക്കർ എന്നുള്ളൊരു പേരും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കൊള്ളാം. ഞാനൊരു ബ്രോക്കറെ തപ്പി നടക്കുകയായിരുന്നു.
ഏ ആ എത്ര ഏക്കറിന്റെ കച്ചവടാ?
സ്ഥലത്തിന്റെ കാര്യമല്ല, മരുന്നിന് വേണ്ടി എനിക്കൊരു മരപ്പെട്ടിയെ വേണം.
ആ എന്നാ അല്ല, ഈ മരപ്പട്ടി ഒരു വളർത്തുമൃഗമല്ല.
ഉം ഉവ്വ, കണ്ടിന്യൂ.
അതെ അതെ. പിന്നെ സാറാമ്മയുടെ അപ്പൻ്റെ വസ്തു കച്ചവടത്തിന് ഞാൻ പോയതാ.
ആ
ആ കച്ചവടം നടന്നില്ല. പിന്നെ നടന്ന കച്ചവടം എന്ന് പറയുന്നത് ഇതാ ആ പുറത്ത് നിൽക്കുന്നത്.
ആ
ആ പെടുമരണവും ഒടുക്ക എൻ്റെ തലയിലുമായി.
ആ <laughs>
ആ ഷാപ്പ് കോൺട്രാക്ടർ തോമയുടെ മകൾ അന്നാമ്മയെ എനിക്ക് കല്യാണം ആലോചിച്ചതാ.
ആ അത് നടക്കായിരുന്നത് നന്നായി.
അതെന്താ?
ഇല്ലെങ്കിൽ കള്ള് ഷാപ്പിൽ കിടന്ന് നിങ്ങൾ ചത്തുപോയേലേ.
ആ ആ ആ മോളെ മോളെ.
ആ, ഭാര്യ വിളിക്കൂ. ആ, മോളും വന്നിട്ടുണ്ടോ?
അയ്യോ മോളല്ല, എൻ്റെ ഭാര്യയുടെ സ്നേഹം കൂടുമ്പോ ഞാൻ മോളെ എന്ന് വിളിച്ചു പോകുന്നതാ.
പ്രേമം.
മോളെ സാറേ, ഇങ്ങ വാ, സാറ് വിളിക്കുന്നു.
ആ.
ആ ആ വിളി, സാറ് വിളിച്ചു.
ഇരിക്കും മോളെ.
ഏ?
ആ, അപ്പൊ മോളെ,
ഏ?
അത് ഞാൻ വിളിച്ചോളാം.
ആ മേഡം, ഈ പ്രശ്നം കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം കുടുംബത്തിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്താണ്.
ഉം.
തൊണ്ണൂറല്ല, തൊണ്ണൂറ്റൊന്ന്.
പിന്നെ തൊണ്ണൂറ്റൊന്ന് ശതമാനം.
ഉം.
നിങ്ങൾ വൈകിട്ടാണെങ്കിലും
അയ്യോ വൈകിട്ടല്ലേ, രാവിലെ തന്നെ ഞങ്ങൾ എത്തിയില്ലയോ?
ശ്ശോ.
വൈകിട്ടാണെങ്കിലും വൈകിട്ടാണെങ്കിലും
ആ എന്നാ
ഉം.
നിങ്ങൾ ഇവിടെ വന്നത് നന്നായി. സംഗതി മൂത്തുപോയി, സാരമില്ല, പരിഹാരം കാണാം. മഹനീയ ദാമ്പത്യത്തിൽ പൂക്കൾ വല്ലതും വിരിഞ്ഞിട്ടുണ്ടോ?
ഏ?
പൂക്കളുണ്ടെന്നോ? മുറ്റം നിറച്ച് പൂക്കളല്ലയോ?
അതല്ല ഞാൻ ചോദിച്ചത്,
പിന്നെ
പിന്നെ?
കുട്ടികൾ വല്ലതും ഉണ്ടോ?
ഉം.
ഉണ്ടോടി?
ഉം. ഉണ്ട്,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, വിവാഹാനന്തരം നിങ്ങൾക്ക്
രണ്ട് പെൺപൂക്കൾ.
ആ
ഓർമ്മിക്കാൻ മധുരമുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ?
ഓ.
അയ്യോ ആദ്യ രാത്രിയിൽ ഞാൻ രണ്ട് ലഡു വാങ്ങിച്ചു കൊടുത്തതാ.
നീളം വര, സൈഡ് വര, നെറുകെ വര, കുറി വര. ഹാ, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്.
അഞ്ച് ആറ് ഏഴ് എട്ട്.
എന്ത്?
ആ പിന്നെ
അതല്ല ഞാൻ പറഞ്ഞത്. ഇതൊരു ശാസ്ത്രമാണ്.
ഉം.
ഓ
നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നതിന് കറക്റ്റായിട്ടുള്ള ആൻസർ തന്നാൽ മതി.
ഉം, ഉം.
ആ ആ ആ ആ
അതായത് ഞാൻ ചോദിക്കുമ്പോൾ യെസ് ഓർ നോ അത് മാത്രം മതി.
ഉം.
ഓക്കെ? ഇതൊരു ശാസ്ത്രമാണ്.
ആ
ഈ ശാസ്ത്രത്തിലെ കണക്കുകൾ കള്ളം പറയില്ല.
ആ അതാ
ആ, നാലും രണ്ടും ആറ്, ആറും രണ്ടും എട്ട്, എട്ടും ആറും പന്ത്രണ്ടായിരിക്കും ആയിരിക്കും.
ആണോ? ആയിരിക്കും.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്കൊരു വഴിയുണ്ട് അല്ലേ? ഉണ്ട്, ഉണ്ടാവണമല്ലോ,
ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ,
ഉണ്ട്,
ആ
ശരിയാ ശരിയാ.
ശാസ്ത്രമാണല്ലോ. ഉം.
ആ.
താങ്കളുടെ വീട്ടില് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്.
ആ ആ, അങ്ങനെ ഒരു ബെഡ്റൂം ഉണ്ട്.
അത് അതെ അതെ.
ആ, ഉണ്ട്.
കറക്റ്റാണ്, ശാസ്ത്രമാണ്.
ആ
നിങ്ങളുടെ കിണർ വീടിന് പുറത്താണ് കുഴിച്ചിരിക്കുന്നത്, കറക്റ്റല്ലേ?
ഇയാൾ ആരുവാ ഇത്? അല്ലാതെ വീടിനകത്ത് കിണർ കുഴിക്കാൻ പറ്റുമോ? അല്ലേടി,
നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒറ്റ ബെഡ്റൂമല്ലേ ഉള്ളൂ.
രണ്ട് പൂക്കളല്ലേ വിരിയോ?
ഇത് ശാസ്ത്രമാണ്, പരിഹസിക്കാനുള്ളതല്ല കേട്ടോ.
ഉം, ഉം, ഉം.
മദ്യപാനം ഒരു രോഗമാണ്.
ഉം.
ആ
അത് കുടുംബത്തിന്റെ ഭദ്രതയും പവിത്രതയും ഒക്കെ തകർക്കും.
ആ
തനിക്ക് നന്നാകാൻ താല്പര്യമുണ്ടോ?
പിന്നെ ഉണ്ടോന്നോ?
ഉം.
എൻ്റെ പൊന്നു ഡോക്ടറെ, ഞാൻ കള്ള് അങ്ങോട്ട് ചെന്ന് കുടിക്കുകയല്ല, കള്ളിങ്ങോട്ട് വന്ന് എന്നെ മൊത്തത്തിൽ വശീകരിക്കുകയല്ലയോ.
പിന്നെ? അയ്യോ പാവം, നിങ്ങളുടെ കുടുംബം ഞാൻ രക്ഷിക്കാം. പക്ഷെ ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ആ എഗ്രിമെന്റിൽ നിങ്ങൾ ഒപ്പിടണം.
എന്താ എൻ്റെ അഗ്രിമെന്റ്? ആ
അതൊക്കെ ഒപ്പിട്ടതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ആ
അങ്ങനെയൊന്നും ഒപ്പിടാൻ പറ്റത്തില്ല. ഡി ബാ നമുക്ക് പോ. ആ
ആ ആ പോലെ
നിങ്ങൾ നന്നാൻ വേണ്ടിട്ടല്ലേ മനുഷ്യ പറയുന്ന അനുസരിക്ക്.
ആ എന്നാ
ആ ആ ഇതേ ഒരു ഒപ്പിട്ടെ,
ഉം.
ആ
ഒപ്പിട്ടോളൂ. ആ
എവിടോ? ആ ആ ആ
ആ ഒരു ഒപ്പിട്ടെ. ആ തെളിവിനായിട്ട് എൻ്റെ കിടക്കട്ടെ ഒന്ന്. ആ അപ്പൊ ഈ വ്യവസ്ഥ അനുസരിച്ച് അടുത്ത ക്രിസ്മസ് വരെ ചെറിയാന്റെ വീട് സാറാമ്മ ഭരിക്കുന്നു.
ആ ആ ആ ഓ
ഇനി മുതൽ ഇന്ത്യയിൽ നൂറിൽ അൻപത് ശതമാനം സ്ത്രീ സംവരണം വരികയാണ്.
ആ ആ ആ
അതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് കൂടിയാണിത്. ഒരു കുടുംബം സ്ത്രീ ഭരിക്കട്ടെ.
ആ
ഭർത്താവ് ചെയ്യേണ്ട എല്ലാ ജോലിയും ഭാര്യ ചെയ്യണം, ഭാര്യ ചെയ്യേണ്ട എല്ലാ ജോലിയും ഭർത്താവ് ചെയ്യണം.
ഓ ശരാ.
ആ ആ അയ്യോ, ഒടിഞ്ഞു പോയി. ആ ആ ആ ആ ആ.
അയ്യേ, ഇതെന്താ ജിഞ്ചർ ചിക്കൻ ടൂത്ത് ബ്രഷ് പോലെ ഇരിക്കുന്നേ?
എൻ്റെ ഏറ്റവും നല്ല ഐറ്റമായ ചിക്കൻ ചില്ലി ഗുണാരി ഉണ്ടാക്കാൻ നോക്കിയതാ, സ്വന്ന് കുഴഞ്ഞു പോയി.
ഇങ്ങ് വന്നേ, പണ്ട് പായസം വെച്ച ശീലം ഉണ്ടോ തനിക്ക്?
ഓ ഓ ഓ ചീത്ത വിളിച്ചെന്നെ കുളിപ്പിക്കരുത് സാറമ്മേ. ഞാന് ഹരിശ്രീ കുറിച്ച് വരുന്നതല്ലേ ഉള്ളൂ,
ദേ ദേ ദേ, നിങ്ങൾ എല്ലാ കാര്യത്തിലും കരീസിനെ കുറിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ.
അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്.
എന്താ എന്താ പറഞ്ഞത്?
ഒന്നുമില്ല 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 ഇല്ല. കുക്കറിൽ വെച്ചാണ് ഞാൻ കോഴിയെ വേവിച്ചത്. പത്ത് പതിനഞ്ച് വിസിൽ ചെറപറാന്നങ്ങ് പോയി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നെ പോലെ ഹതഭാഗിയായ ഒരു കോഴിയാണല്ലോ ഈ അടുപ്പത്ത് കിടന്ന് വേകുന്നതെന്ന്.
ഡോ ഡോ ഡോ, താൻ എനിക്കിട്ട് ഫിസിലടിക്കരുത് കേട്ടോ.
അതിന് ഞാൻ നിന്നെ അടുപ്പിൽ വെച്ചില്ലല്ലോ.
എന്താ
ഞാൻ വേറൊരു ചിക്കൻ കുർബാനി ഉണ്ടാക്കിക്കൊണ്ടുവരാം.
മിണ്ടരുത്.
അയ്യോ പടവലാതി, എന്തുവാ നീ കരയുന്നേ?
ഉള്ളി പൊളിച്ചതാ.
ആ അത്രേ ഉള്ളു.
ആ ആ
അല്ല പടവലാതി, സാറാമ്മ എന്നെ എടുത്തിട്ട് പെരുമാറുന്നത് പോലെ ചെന്താമര നിന്നെ എടുത്തിട്ട് താങ്ങാറുണ്ടോ?
ആ ഏ അതില്ല. കാര്യം അവൾ എന്നെ മീൻ ചന്ത തോറ്റു പോണ തെറി പറയുമെങ്കിലും അവളൊരു തൊട്ടാ വാടിയാ.
ആ ആന്നോ?
ഞാനൊന്ന് തൊട്ടാ മതി, അവൾ വാടിപ്പോവും.
ആ അപ്പൊ നീ ഇതുവരെ തൊട്ടിട്ടില്ലയോ?
എന്തേ
അല്ല, അവൾ ഇതുവരെ വാടി കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
തൊടിയിപ്പിച്ചാലല്ലേ തൊടാൻ പറ്റുള്ളൂ. ഒരു ദിവസം തൊടും.
അത്രേ ഉള്ളു. അല്ല, കഴിഞ്ഞ ദിവസം അവള് നിന്നെ കെട്ടിയിട്ടടിക്കുന്നുണ്ടല്ലോ.
ആ ആ ആ അത് പിന്നെ കെട്ടിയിട്ടില്ലെങ്കിൽ അവക്ക് എന്നെ അടിക്കാൻ പറ്റുമോ?
ആ
ഞാൻ ഓടിക്കളയൂലേ.
ആ ശരിയാ ശരിയാ ശരിയാ. അല്ല, കഴിഞ്ഞ ദിവസം രാത്രിയിലെ നീ ആ മുതലമാധവിയുടെ വീട്ടിൽ ഒളിച്ചു കയറിയെന്നോ?
ഏ അത് കിംവദന്തി.
അങ്ങനെ ആ ആ കിംവദന്തിയോ?
ആ അതെ, വെളുപ്പിന് മൂന്ന് മണിക്ക് ഞാൻ നടക്കാനിറങ്ങും.
ആ ആ
നടപ്പൻ്റെ പഴയ സ്വഭാവമാണല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് വഴി തെറ്റി മാധവിയുടെ വീട്ടിലേക്ക് കയറി. അല്ലേ?
അത് ഇരുട്ടല്ലയോ, വഴി തെറ്റിപ്പോവും.
ഇരുട്ട് മാത്രം നല്ല തണുപ്പും.
ആ അപ്പൊ തെറ്റും.
ആ എൻ്റെ കഷ്ടകാലത്തിന് അവിടെ കെട്ടിയാൽ വെട്ടുപോത്ത് കുട്ടപ്പൻ ജയിലിൽ നിന്നിറങ്ങിയ ദിവസമായിരുന്നു.
ആ ഓ ഓ അവൻ നിന്നെ എടുത്തിട്ട് ഇടിച്ചോ?
ഏയ് ഇങ്ങനെ മുഖം പിടിച്ച് ദേ കക്കൂസേ മുക്കി. പകല് മുഴുവൻ മുഖം ക്ലോസറ്റിലായിരുന്നു.
ഓ
അവസാനം ചെന്താമര വന്ന് കരഞ്ഞു പറഞ്ഞപ്പോഴാണ് ക്ലോസറ്റിൽ നിന്ന് തല വേർപെടുത്തിയത്.
ഓ ഓ ഷോ, അതിപ്പം അവ ഓ ദേ സാറമ്മ വന്ന് ഒന്നും റെഡിയായിട്ടുമില്ലല്ലോ.
അയ്യോ, ഏ അതെ, ഞാനിവിടെ വന്നിട്ടില്ലേ?
എപ്പം
ഞാനിവിടെ ശരിയാവൂല, ഞാനിവിടെ ഏ അല്ല അതല്ലേ, ഏ ആ അയ്യോ,
അതിനകത്ത് മുട്ട വെച്ചിരിക്കുന്നു. എടാ, ഈ വീട്ടിൻ്റെ എല്ലാ മൂലയും നിനക്കറിയാലോ, എങ്ങോട്ടെങ്കിലും പോയി ഒളിച്ചോ. അവളെന്നെ എന്നെ കൊല്ലു. ആ ആ ആ ശോ. ആ ആ
എന്താ പടവലാതി ഇവിടെ കിടന്നിങ്ങനെ വട്ടം കറങ്ങുന്നേ?
അല്ല ഭൂമി കറങ്ങുകയാണല്ലോ, അപ്പൊ കൂടെ കറങ്ങിപ്പോയതാ.
ആഹാ, ഓഹോ, തമാശ.
അയ്യോ, പച്ചമുളക് മേടിക്കാൻ വന്നതാ. ഓ
ഓഹോ,
ഓ
ഓ
ആ ആ
ഓ ഞാൻ വിളിക്കാം വിളിക്കാം.
ഇല്ല.
അതെ, അവൻ്റെ മുളക് അരിച്ചപ്പോൾ അവൻ്റെ കൈയൊന്ന് മുറിഞ്ഞതാ, അതുകൊണ്ട്.
ആ ഓ അങ്ങനെ. ആ
ആ നീ വെള്ളം അടിച്ചിട്ടുണ്ടല്ലേ?
ഇഷ്ടം പാട്ടു മിണ്ടിപ്പോകരുത്.
ആ ആ
ഇങ്ങോട്ട് ഭരണം വേണ്ട, ഞാൻ അങ്ങോട്ട് ഭരിച്ചോളാം.
ആ ആ
അയ്യോ, എന്തൊക്കെയാ എന്നോട് താൻ കുറെ നാൾ മുമ്പ് വരെ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയത്?
ആ
ഇടതടവില്ലാതെ കുടി, തുടർന്നടി, പുല്ലഭ്യം, തെറിയുടെ അഭിഷേകം.
ആ ആ ഓ ഓ ഓ
ഇങ്ങ് വന്നേ. ഇനി കുറച്ചു കാലം താൻ എന്റെ അടിമ.
ഓ സാറമ്മേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പൊക്കളയും.
ഓ എടോ, ഏത് വീട്?
ആ ആ ആ
തന്തേം തള്ളേം ചത്തു തൊലഞ്ഞു.
ആ
കണ്ണി കണ്ടവന്മാരുടെ പെങ്ങന്മാർ ഒളിച്ചോടി പോവുകയും ചെയ്തു. പിന്നെ തനിക്ക് ഏത് വീടാണോ ഉള്ളത്?
എടി, എൻ്റെ കുടുംബത്തിലെ പറഞ്ഞാലോ.
ഏ, താൻ അത്ര കൈടോ മര്യാദ തന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കൂടോ?
അയ്യോ അയ്യോ, ഓടിവല്ലേ, എന്നെ കൊല്ലുന്നേ.
തന്നെ എന്നെ എന്തുമാത്രം ഇടിച്ചതാ.
അയ്യോ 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 അയ്യോ, എന്നെ കൊല്ലയോ.
എക്യുവിന് തീരുന്നിടം വരെ തന്നെ ഞാൻ പെടാ പട പെടുത്തൂടോ.
അയ്യോ ഓടിയോ.
Ladies Corner. Ladies Corner. Ladies Corner. Ladies Corner. Ladies Corner.
ഡാ, എന്താ എന്താ പരിപാടി? എന്താ ഇവിടെ?
ആ ഞാനും മിങ്കിനെ പിടിക്കായിരുന്നു.
മിങ്ക നങ്കെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
മിങ്കില്ല, മിങ്ക് മിങ്ക്.
എന്താടാ ഈ മിങ്ക്?
ആ എനിക്കും അറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ടാണ് പിടിക്കണത്.
ഒന്നും അറിയാൻ പാടില്ലായിട്ട് കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് നീ ഇവിടെ ഒന്നും ഇല്ലായിരുന്നാ?
ഏ
നീ പുറത്തായിരുന്നു, നിന്നെ കാണാറേ ഇല്ല.
ഇല്ല, അകത്തായിരുന്നു.
അകത്താ?
ആ എടാ അതല്ലെന്ന്, വീടിനകത്തായിരുന്നു.
പോലീസിന്റെ അകത്താ?
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണ്ട, പലിശക്കാരെ മുട്ടിയിട്ട്. ദേ ഇരിക്കണ ഒരുത്തൻ, ദേ മുരുകനണ്ണാച്ചിരിക്കണണ്ടാ.
ഏത്?
അവൻ എന്നെ കണ്ട വെട്ടിക്കീറാൻ വേണ്ടി ഇരിക്കണം.
ആ ആ ആ ആ
അവൻ്റെ അടുത്ത് ഇരുപത്തയ്യായിരം രൂപ പത്ത് രൂപ പലിശയ്ക്ക് മേടിച്ചിട്ട് ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
അത് ശരി.
ആ
അണ്ണാച്ചിമാരുടെ അടുത്തൊന്നുമല്ല നീ കടം മേടിച്ച് നടക്കാണ്.
എടാ ജീവിക്കണ്ടടാ, വേറെ രക്ഷയുണ്ടാ?
അത് ശരി. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു. നിനക്ക് അവിടുന്ന് ആ നാണിത്തള്ളയുടെ ആ അതുവഴി ഇങ്ങോട്ട് ഇറങ്ങിയാൽ നിനക്ക് ഇങ്ങോട്ട് വരായിരുന്നല്ലോ.
ആ അതുവഴി ഇറങ്ങാൻ ഒട്ടും പറ്റൂല.
അതെന്ത്?
നാണത്തിലുള്ള കെട്ടുതാലിയാണ് രണ്ടു ദിവസത്തേക്ക് പണയം വെക്കാൻ വേണ്ടി മേടിച്ചത്.
ആ
അവസാനം അവരടുത്ത് വിറ്റ്. ഇപ്പൊ പൈസ ഇല്ല, കെട്ടുതാലി ഇല്ല, അവരുടെ മുഖത്ത് നോക്കാൻ പറ്റും.
അവരെ പറ്റിച്ച്.
ഉം അതുപോലെ ദേ ആ നിൽക്കണ സുദർശനല്ലേ, ആ തൂമ്പായിട്ട് നിൽക്കണ, അവന്റെ ചേട്ടന്റെ ബൈക്ക് രണ്ടു ദിവസം നനയാതിരിക്കാൻ വേണ്ടി എൻ്റെ പോച്ചി കയറ്റി വെച്ചിരുന്നു.
ഉം, അത് ശരി. ആ ആ ഉവ്വ. ആ
ഹാ ഒരു ചെറിയ ടൈറ്റ് വന്നപ്പോ ഞാൻ ബൈക്ക് എടുത്ത് മറിച്ച് വിറ്റ്.
അതും എടുത്ത് വിറ്റ്.
ഇപ്പൊ ബൈക്കും ഇല്ല, പൈസ ഇല്ല, അവന്റെ മുഖത്ത് നോക്കാൻ പറ്റണില്ല. ആപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുന്നു.
ഉം. ഇത് അവന്റെ ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. ആ അവ
ആ ആ ആ ഏ അവനും നിപ്പുണ്ട് അപ്പുറത്ത്.
എന്തേ?
അവൻ്റെ അടുത്ത് പത്ത് രൂപ പലിശക്ക് പതിനായിരം രൂപ കടം മേടിച്ചിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
അവന്റെ കയ്യിൽ നിന്ന് നീ മേടിച്ചാ?
പിന്നെ നാട് നീളെ കടം മേടിച്ചിട്ട് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ മേല, കൊടു ഒരു വഴിയില്ല.
അത് ശരി, നിനക്കിപ്പോ ഒരു വഴിയില്ല. എടാ എന്നാ പിന്നെ ഇതിലെ തൂമ്പാപ്പണി എടുത്ത് ജീവിക്കാൻ പാടില്ല, അഞ്ഞൂറ് രൂപ വെച്ച് കിട്ടും.
എടാ പോടാ അവിടെ മേലാണെങ്കിൽ പണിയെടുക്കാൻ കാര്യം എൻ്റെ അടുത്ത് മുന്നിട്ടില്ലേ.
അതെന്തേ?
ആ അങ്ങനെ സംസാരിക്കില്ല ഒരുമാതിരി. ആ ഏട്ടാ ആ അത് വേണ്ട, ആ ആ ആ
എടാ എടാ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാണെങ്കിൽ ഒരു ജോലി എടുക്കാൻ പാടില്ല നിനക്ക്.
അതെനിക്ക് പറ്റത്തില്ല.
ഏ
ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
എന്നെ എന്തിനാ നീ കാണാൻ വരുന്നത്?
ഒരു പത്ത് രൂപ പലിശക്ക് ഒരു പതിനായിരം രൂപ മറിക്കാൻ കിട്ടുമോ?
എടാ എനിക്ക് ഈ പലിശക്കാരൊന്നും ഒരു പരിചയമില്ലളിയാ.
പലിശക്കാർ വേണ്ട, നിന്റെ അടുത്തുനിന്ന് മതി.
പിന്നെ ഏ?
ആ ഇതാണ് കുഴപ്പം, ഒരാളോടും പൈസ കടം ചോദിക്കാൻ മേല.
ഇവിടെ ഉണ്ടോ? ഇല്ല. ഛെ, ഇവിടെയോ? ഇതിലുമില്ല. എവിടെ ഇത് മാർക്ക്? ആ ആ ദേ കിട്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചുലുവ. ഇനി ഒരു പെഗ് അടിക്കണമെങ്കിൽ നാൽപ്പത് രൂപ കൂടി വേണം. ഓമനെ, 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 ഇവളിതെവിടെ പോയി കിടക്കുക?
ഓ,
ഓമനെ, ആ ഏ എടി ഓമനെ, ഓമനെ,
എന്താ മനുഷ്യൻ കിടന്ന് കാറുന്നേ?
എടി പൈസ ഉണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ തന്നെ. ഒരു പെഗ് അടിക്കാണ്ട് കയ്യും കാലും വിറക്കണ്.
നിങ്ങക്ക് കള്ളോടിക്കാഞ്ഞിട്ടാ വിറക്കുന്നേ, എനിക്ക് കലി വന്നിട്ടാ വിറക്കുന്നേ.
നീ എന്നോട് ഇത് തന്നെ പറയണോടി.
നിങ്ങൾക്ക് കള്ളോടിക്കാഞ്ഞിട്ട് പിന്നെ ചൊവ്വാഴ്ച പാണ്ടി വരും. ഞാൻ എവിടുന്ന് എടുത്ത് കൊടുക്കും കാശ്?
ഏ നിന്റെ അപ്പനൊരാളുണ്ടല്ലോ, രണ്ട് കയ്യും കാലും തളർന്നു കിടക്കണ ഒരു കിളവൻ. എടി അങ്ങേർക്ക് വല്ല റോഡ് പണിക്കോ വാർക്ക പണിക്കോ പോയിട്ട് എനിക്ക് വല്ല പത്തൊമ്പത് രൂപ കൊണ്ട് തന്ന അങ്ങേർക്ക് എന്താ കഴിക്കൂ?
എന്നാ പിന്നെ നിങ്ങളങ്ങോട്ട് ചെല്ല്, പോ.
ഞാൻ പോയിട്ട് പറ്റടി, കാണിച്ചു തരാം. ആ
ആ ഭർത്താവാണത്രേ ഭർത്താവ്. മോശം പിടിക്കാനായിട്ട്. എന്റെ ദൈവമേ, ഇന്ന് ആ ചൊവ്വാഴ്ച പാണ്ടി വരുമ്പോ ഞാൻ എന്തോ പിണ്ണാക്കെടുത്ത് കൊടുക്കും. എനിക്കൊരു നല്ല ബുദ്ധി പറഞ്ഞു തരാൻ പോലും ആരും ഇല്ലല്ലോ.
ചേച്ചി.
ഓ, അടുത്തത്. അല്ല, ഇതാര് സുഖുവോ?
ആ ആ അല്ല, എന്താ ചേച്ചിയുടെ മുഖം ഇങ്ങനെ വാടി തളർന്ന് കരിഞ്ഞുണങ്ങിയിരിക്കുന്നേ?
ഒന്നും പറയണ്ട എന്റെ സുഖുവേ.
ആ എന്നാ പറയണ, ഞാൻ പോവാ. ഏ എന്നാ പറ.
ആ ഒന്ന് പറയണ്ട എന്റെ സുഖുവേ.
ഓ
എടാ, ഇന്നാടാ ചൊവ്വാഴ്ച പാണ്ടി വരുന്ന ദിവസം.
ആണോ?
ഒരു മാസമായി അയാൾക്ക് കാശ് കൊടുത്തിട്ട്.
ഉം.
ഇന്നാണെങ്കി എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. ഞാൻ എന്ത് ചെയ്യും? നീ എനിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞോ?
ആ ചേച്ചി വിഷമിക്കണ്ട, എൻ്റെ തലയിൽ ഒരു ഐഡിയ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്.
ആ ഏ,
My idea can change your life എന്നല്ലേ?
എന്നാ പിന്നെ നിന്റെ ഐഡിയ വേഗം ഒന്ന് പറഞ്ഞു തൊലക്ക്.
ആ പറയാം. അതായത് ഈ അണ്ണാച്ചി വരുമ്പം ചേച്ചി അകത്ത് വിളിച്ച് കയറ്റേ. ഏ
ഞാൻ അത്ര കാര്യല്ലോ.
എന്റെ പൊന്ന് ചേച്ചി, അതല്ല. ഓ, ഈ അകത്ത് വരുന്ന അണ്ണാച്ചി, ഈ അണ്ണാച്ചി ചേച്ചി കയറി പിടിക്കണം.
നിർത്ത് സുഖു, നീ എന്നാലും എന്നെ ഇങ്ങനെയാണല്ലോ കണ്ടിരിക്കുന്നേ.
എന്റെ ചേച്ചി, ഞാൻ പറഞ്ഞ അതല്ല. ഈ അണ്ണാച്ചി വരുമ്പോ ഈ അണ്ണാച്ചി കയറി പിടിച്ച് ചേച്ചി കിടന്ന് കാരണം എന്നെ അണ്ണാച്ചി കയറി പിടിക്കുന്നേ, എന്നെ അണ്ണാച്ചി പിടിച്ചേ, അണ്ണാച്ചി പിടിക്കുന്നേ.
അവിടെ നിന്ന് പറഞ്ഞാ മതി.
അപ്പൊ ഞാനെന്ത് ചെയ്യും? ഞാൻ ഓടി വരും, അണ്ണാച്ചി പിടിച്ച് പറത്തും.
ആ
പിന്നെ ഒരിക്കലും അവന്റെ ജീവിതത്തിൽ ഈ പഠിക്കാത്ത വരത്തില്ല. പഠിക്കാത്തെന്നല്ല, ഈ പഞ്ചായത്ത് കാലൂത്തത്തില്ല.
അത് നല്ല ഐഡിയ. എന്റെ സുഖുവേ, നീ ആളൊരു തന്നെ.
അതാണ് ഈ സുഖു.
ആഹാ.
ചേച്ചി, ഏയ് ചേച്ചി,
അയ്യോ സുഖു അണ്ണാച്ചി.
ചേച്ചി പേടിക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താ മതി.
ആ ആ ഉം.
ഞാൻ അപ്പുറത്തുണ്ടാവും. ചെല്ലേ ചെല്ല് ചെല്ല്.
സുഖു. ഉം.
ചേച്ചി, ഏയ് ചേച്ചി, വാங்க വാங்க.
ആ അണ്ണാച്ചിയോ? കേറി വാ അണ്ണാച്ചി.
എന്നാ ചേച്ചി இந்த மாதிரி எல்லாம் ചെയ്യണത്? ഒരു മാസമായി കാശ് തന്നിട്ട്.
അത് അണ്ണാച്ചി, ചേട്ടന് പണിയൊന്നുമില്ല. കാശ് അടുത്താഴ്ച തരാം.
ഒന്നുമേ சொல்ல വേണ്ട, എനിക്ക് കാശ് കിട്ടണം.
അല്ല, അടുത്താഴ്ച ഉറപ്പായിട്ടും തരാം.
എപ്പ വന്നാലും അടുത്ത ആഴ്ച തരാം അടുത്ത ആഴ്ച തരാന്ന് சொல்லாதே ചേച്ചി.
അടുത്താഴ്ച തരാം അണ്ണാച്ചി.
തന്ന കാശ് എനിക്ക് തിരുമ്പി വേണം.
അടുത്താഴ്ച എങ്ങനെയെങ്കിലും.
അത് சொல்லிட்டு കാര്യമില്ല, എനിക്ക് കാശ് തിരുപ്പി വേണം. എനിക്ക് ഈ ആഴ്ച കാശ് കിട്ടണം. എന്നാ ചേച്ചി ഇതെല്ലാം?
അയ്യോ നാട്ടുകാരെ ഓടി വായോ.
കൈവിട് ചേച്ചി. എന്താ ചേച്ചി ഇതെല്ലാം?
ആ എനിക്ക് പോകാൻ സമയമായി.
എന്നാ ഇത് ചേച്ചി?
ഇതിലേ പോകാം, അല്ലെങ്കിൽ വേണ്ട, ഇതിലേ പോകാം.
இந்த மாதிரி ഒരു പെണ്ണാണ് ഞാൻ നടിച്ചതേ ഇല്ല. എന്നെ ചേച്ചി കൈവിട് ചേച്ചി, എന്നെ ചേച്ചി കൈവിട്.
എടാ പാണ്ടിപ്പട്ടി, ഇവിടെ ചേച്ചി ഇവിടെ ചേച്ചി മാറി ചേച്ചി ഇവിടെ ഇവിടെ വിട്ടപ്പാടാ നീ നീ എന്നാ നീ എന്നാ
അണ്ണാ അണ്ണാ, ഞാൻ ഒന്നുമേ ചെയ്യ മാട്ടേன் അണ്ണാ. അണ്ണാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അണ്ണാ. ഈ ചേച്ചി தான் എന്റെ കയ്യിൽ കയറി പിടിച്ചത്.
അവനിട്ട് നല്ലത് കൊടുക്കണം.
കണ്ടോട്ടാട്ടാ നീ ഇങ്ങനെ ഞെകളിക്കുന്നത്?
അങ്ങനെ തന്നെ കൊടുക്കണം. ആ
പാണ്ടി നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കൂടാ. നീ
അണ്ണാ അടിക്കാതെ അണ്ണാ, അണ്ണാ അണ്ണാ അടിക്കാതെ അണ്ണാ. അണ്ണാ ഇത് ஐயா ஓடி வாயா, தள்ளி கொல்லணும். ஒரு பழப்பட்டி என்ன போட்டு ஐயா.
ആണുങ്ങളില്ലാത്ത സ്ഥലത്ത് പോക്കത്തരം കാണിക്കുന്നു.
என்னோட பேக் எடுத்து എന്റെ தலைவரை கொண்டு நான் சுட்டுடுவேன்.
നിന്റെ പടപ്പേഴ്സ് ഇവിടെ താടി
அண்ணா அண்ணா காப்பாத்தையா ஐயா.
എഴുന്നേക്കടാ,
அம்மா என்னோட முண்டு குடுறா, என்ன முண்டு குடுறா. அடா பாவி, என்னோட தலைவரை கொண்டு நான் நின்னு சுட்டுடுவேடா, நீ நாசமா போற.
ഓടാ പട്ടി മുണ്ട് അവന്റെ പാണ്ടി കൊണ്ടുപോടാ ഇവിടെ പാട്ടി.
ஐயா என்ன காப்பாத்த ஐயா.
ആ ചേച്ചിയെ എങ്ങനെയുണ്ട്? അണ്ണാച്ചി ഓടിയത് കണ്ടോ?
നീ അല്ലേലും ആളൊരു മിടുക്കനാടാ.
പോ. ആ പിന്നെ ഇത് നിറച്ച് കാശാ, പകുതി ചേച്ചിക്കും പകുതി എനിക്ക്
എടാ സുഖു, മുഴുവൻ കാശും എനിക്ക് താടാ.
എന്ന് പറഞ്ഞാ എങ്ങനെയാ? ഐഡിയ പറഞ്ഞ അണ്ണാച്ചി ഓടിച്ച ഞാനല്ലേ? ആ
ആഹാ, ഐഡി പറഞ്ഞു തന്നാ നീയാണെങ്കിലേ പ്രവർത്തിച്ച ഞാനാ.
എന്തായാലും എനിക്ക് പകുതി വേണം.
അതല്ലടാ, പ്രാരാബ്ദമൊക്കെ എനിക്കല്ലേടാ.
ആ
നിനക്ക് എന്ത് പ്രാരാബ്ദമുള്ളേ? കാശ് മുഴുവൻ എനിക്ക് താടാ.
പ്രാരാബ്ദം ഉണ്ടെന്ന് കരുതി പൈസ എനിക്ക് വേണം. ഞാനല്ലേ ഐഡിയ പറഞ്ഞ അണ്ണാച്ചി ഓടിച്ചത്?
ഐഡി നീ തന്നെ പറഞ്ഞു തന്നെങ്കിലും പ്രവർത്തിച്ച ഞാനല്ലേടാ.
ആ ആ അല്ല, അങ്ങനെ പറഞ്ഞാ അങ്ങനെ ശരിയാകുന്നത്? എനിക്ക് പൈസ പൈസ വേണം.
കാശിങ്ങ് തരാനല്ലേ പറഞ്ഞേ.
അല്ല പൈസ എന്താണ്?
അയ്യോ നാട്ടുകാരെ ഓടിവായോ, ഈ സുഖം എന്നെ കയറി പിടിക്കുന്നേ.
ഏ അയ്യോ പോക്കത്തിന് പറയരുത്.
അയ്യോ ഓടിവായോ ഓടിവായോ നാട്ടുകാരെ ഓടിവായോ, നാട്ടുകാരെ ഓടിവായോ.
ഏ
പോയോ? എന്നോടാ അവന്റെ കളി.
Ladies Corner. Ladies Corner.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പരസ്പര വിശ്വാസവും സ്നേഹവും പരസ്പരമുള്ള മനസ്സിലാക്കലുകളും ഒക്കെയാണ് ജീവിതം. കല്യാണം കഴിയുന്ന ആദ്യ നാളുകളിൽ ഭർത്താവ് പറയും ഭാര്യ കേൾക്കും, പിന്നെ പിന്നെ ഭാര്യ പറയും ഭർത്താവ് കേൾക്കും, അവസാനം ഇവർ രണ്ടുപേരും പറയും നാട്ടുകാർ മൊത്തം കേൾക്കും. അതാണ് ഒരു കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. ഇതാ ഇവിടെയുണ്ടൊരു കുടുംബം, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവളിത് എവിടെ പോയി? ഏത് നേരത്ത് നോക്കിയാലും. ആ ഏ നിനക്കിതെന്ത് പറ്റി?
ചേട്ടനോ?
ഇതാകെ കോലം കെട്ടിരിക്കുന്നു.
ചേട്ടനിതാ പെട്ടെന്ന്.
അല്ലടി സുലു, നിനക്ക് എന്താ പറ്റിയേ?
ഒന്നുമില്ല,
എന്താ ആപ്പാടെ വേർത്തിരിക്കുന്നത്?
അത് ഞാൻ ഫാനിന്റെ അടിയിലിരിക്കായിരുന്നു.
ഫാന്റെ അടിയിലിരുന്നാണോ വേർക്കുന്നത്?
അല്ല, ഫാൻ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഫാനിന്റെ സ്വിച്ച് ഇടാൻ പോയപ്പോ.
എന്താ നിനക്ക് പനിയുണ്ടോ?
ഒന്നുമില്ല ഏട്ടാ.
തലവേദന ഉണ്ടോ?
അല്ല, പെട്ടെന്ന് ചേട്ടനെ കണ്ടപ്പോ. ചേട്ടൻ നാളെ വരുമെന്നല്ലേ പറഞ്ഞിരുന്നേ?
അതെ.
അതല്ല, ചേട്ടൻ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല.
ആ
ആകെ പെട്ടെന്ന് ചേട്ടനെ കണ്ടപ്പോ.
ഭക്ഷണം എന്തിനാ ഉണ്ടാക്കണേ? ഞാൻ വരുന്ന വഴിക്ക് chicken sixty five, chicken manchurian, chicken chilli, ഇതൊക്കെ കഴിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
അയ്യോ, ഇതെല്ലാം കഴിച്ചോ? ആ,
പിന്നെ തൊട്ടപ്പുറത്തെ ശ്രീധരൻ ചേട്ടന്റെ കടയിൽ പോയി ദോശ ചമ്മന്തിയൊക്കെ കഴിച്ച്.
അല്ലെങ്കിൽ എനിക്കറിയാം ചേട്ടൻ ലളിത ജീവിതം ആഗ്രഹിക്കുന്ന ആളാന്ന്. വാ ഏട്ടാ, അകത്തേക്ക് വാ, വാ.
അതെ അതെ അതെ. അയ്യോ.
ഇത്ര നാളിന് ശേഷം വന്നത് ടി വി കാണാനാ?
സുഖല്ലേടി? ഏ നീ എന്തിനടി പാട്ട് പാടുന്നത്?
ഞാൻ പാട്ട് പാടിയതല്ല, ഞാൻ എന്റെ വിഷമങ്ങളൊക്കെ കരഞ്ഞു തീർക്കുന്നതാ.
പിന്നെ അത് ശരി, ഇങ്ങനെയാണോ കരയണത്? നീ എന്തിനാ കരയണത്?
എന്റെ ഏത് ഗതികെട്ട നേരത്താണാവോ ഞാൻ ഈ വീട്ടിലേക്ക് മരുമോളായിട്ട് വന്നത്.
എന്ത് എന്തു പറ്റിയിപ്പ?
എത്ര എത്ര നല്ല ആലോചനകൾ എനിക്ക് വന്നതാ, ചേട്ടനറിയില്ലേ? ആദ്യം വന്നത് ഒരു എസ് ഐയാ,
അത് നിന്റെ അച്ഛനെ തേങ്ങാമോഷണ കേസിന് പിടിക്കാൻ വേണ്ടി വന്നതല്ലേ?
രണ്ടാമത് വന്നത് ഒരു വക്കീലാ.
ആ, അതാ തേങ്ങാമോഷണ കേസ് വാദിക്കാൻ വേണ്ടി വന്നതായിരിക്കും.
എന്താ ചേട്ടാ ഇങ്ങനെ കളിയാക്കുന്നേ? ഇത്രയും നല്ല ആലോചനകളൊക്കെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടല്ലേ ഞാൻ ചേട്ടനെ കെട്ടിയത്.
എടി, അതിനിപ്പോ എന്തുണ്ടായിന്ന്?
ചേട്ടന് പറയുമ്പോ വിഷമമൊന്നും തോന്നരുത്.
എന്ത്?
ചേട്ടൻ അമ്മയുടെ ദുഷ്ടത്തരം എനിക്ക് സഹിക്കാൻ വയ്യ.
അമ്മ എന്ത് ചെയ്തു നിന്നെ?
ദിവസം എന്നെ കുത്തുവാക്കുകൾ പറയും, എന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കും, ഈ വീട്ടിലെ പണി മൊത്തം ചെയ്യിക്കും.
ആഹാ ആ
ഇതെല്ലാം പോരാഞ്ഞിട്ട് ദേ അപ്പുറത്തെ ഇപ്പുറത്തെയും വീട്ടിലൊക്കെ ചെന്നിട്ട് എന്നെ പറ്റി പരദൂഷണം പറയാ.
ആ ആ ആണോ?
ഞാൻ കുശുമ്പത്തിയാണ്, ഞാൻ അസൂയക്കാരത്തിയാണ്, ഞാൻ കാലമാടത്തിയാണ്, ഞാൻ കള്ളിയാണെന്ന്. ഇങ്ങനെയൊക്കെ ഒരു മരുമോളെ കുറിച്ച് നാട്ടുകാരുടെ മുമ്പിൽ ചെന്ന് പറയാവോ?
എടി, ഇതുകൊണ്ടല്ലേ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ദുബായിക്ക് പോയത്.
എന്നാ പിന്നെ തള്ളയും കൂടെ അങ്ങ് കൊണ്ടുപോയി കൂടായിരുന്നോ?
അപ്പൊ എനിക്ക് മനസ്സമാധാനം വേണ്ടല്ലേ?
ആ, അതൊക്കെ പോട്ടെ, ചേട്ടൻ എനിക്ക് ഗൾഫിൽ നിന്ന് എന്തൊക്കെ കൊണ്ടുവന്നു?
ഇതങ്ങനെ ചോദിക്കേ. ഇതാണ് ഗൾഫിൽ നിന്ന് വരുന്ന ഭർത്താക്കന്മാരോട് ഭാര്യമാർക്ക് ചോദിക്കാനുള്ളത്.
ഒന്ന് വേഗം പറ,
എന്റെ സുന്ദരിക്കുട്ടിക്ക് വേണ്ടി എന്തൊക്കെയാ കൊണ്ടുവന്നേക്കണത് അറിയാമോ?
വേഗം പറ.
ആറായിരം ദിറത്തിന്റെ ഒരു സാരി.
ആറായിരം നിറങ്ങളുള്ള സാരിയോ? അതൊന്നും വേണ്ട, രണ്ട് നിറമുള്ള സാരി മതി.
ശരി, ആറായിരം നിറമുള്ള സാരിയല്ല, ആറായിരം ദിർഹത്തിന്റെ സാരി.
പിന്നെ
അതായത് ഏകദേശം അറുപതിനായിരം രൂപ ഇന്ത്യൻ മണിയുള്ള സാരി.
ആ അറുപതിനായിരം രൂപ വിലയുള്ള സാരിയോ?
ആ
അതൊന്നും വേണ്ടായിരുന്നു, എന്നാലും കൊണ്ടുവന്നല്ലേ. അതിന്റെ നിറവും ഡിസൈനും ഒക്കെ ഒന്ന് പറയാവോ?
എടി, നീ ആ ബോഡി ഗാർഡ് സിനിമ കണ്ടോ?
ആ,
അതിനകത്ത് നമ്മുടെ നയൻതാര പാട്ട് സീനിൽ ഇട്ടുകൊണ്ട് വരത്തില്ലേ?
ഒരു pink sari, chiffon, ഇവിടെ നിറയെ ഗിൽറ്റൊക്കെ ഉള്ളേ.
Pink colour, ആ നിറയെ ഗിൽറ്റൊക്കെ വെച്ചിട്ട് എംബ്രോയിഡറി ഒക്കെ ചെയ്തത്.
ആ, അപ്പൊ ആ സാരി ഉടുത്താ ഞാനും നയൻതാരെ പോലെ ഇരിക്കുമല്ലേ?
നയൻതാരല്ല, ഒരു പഴുതാരെ പോലെ ആകും.
ശ്ശെ, ഒന്ന് പോ ചേട്ടാ, എന്നാ നമുക്ക് കിടക്കാം.
ആ
അയ്യോ ചേട്ടന് ഹാർട്ട് അറ്റാക്ക്.
എടി അതല്ല, തോർത്ത്.
അമ്മ, അമ്മിണി, അമ്മണേ, നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. കിണറ്റിൻ്റെ വക്കത്ത് വന്നിട്ട് ഞാൻ നിന്നെ.
മനുഷ്യ, സത്യം പറ, ആരാ ഈ അമ്മണി?
ഏതമ്മണി?
നിങ്ങൾ അമ്മണിയോട് പറഞ്ഞില്ലേ?
ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അമ്മണിയോട് പറഞ്ഞു.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ തൊട്ടൊന്ന് പറഞ്ഞു.
ഇല്ല, കിടന്നുറങ്ങാൻ നോക്ക്.
ഉറക്കമില്ല, ഉറക്കമില്ല. ഒരു വന്നേക്കുന്നു, ഒരു ഇനി
നീ വീട്ടിൽ കേട്ട് പോരുത്.
ഞാൻ കേട്ടത്.
ആ ശാന്ത, എൻ്റെ ശാന്ത, എൻ്റെ കട്ടപ്പനയിലെ ശാന്ത, എന്നെ വിട്ടു പോകരുത്. നീ എൻ്റെ അടുത്തേക്ക് വാ. ആ റബ്ബറും തോട്ടത്തിൽ കൂടി വാ ശാന്ത, റബ്ബറും തോട്ടത്തിൽ കൂടെ ഓടി വാ. വെട്ടുകുഴിയിലെങ്ങും വീഴരുത്, വെട്ടുകുഴിയിലെങ്ങും വീഴല്ലേ. വെട്ടുകുഴിയുണ്ടോ അവിടെ? വീഴരുത്. വെട്ടുകുഴി, അമ്മേ, വെട്ടുകുഴി.
പറ, ആരായി ശാന്ത?
ഏ ശാന്ത അമ്മണിയാ?
ആരായി അമ്മണി? ആരായി? കൊറേ നേരമായല്ലോ ശാന്ത അമ്മണി.
ഏത് ശാന്ത, ഏത് അമ്മണി, ഏത് ടുട്ടു?
നിങ്ങൾ ഇപ്പൊ പറഞ്ഞു ടുട്ടു ശാന്ത അമ്മണിന്ന്. എനിക്കിപ്പൊ അറിയണം ആരായി ശാന്ത.
എനിക്കൊരു ടുട്ടുവിനെ അറിയത്തില്ല, അമ്മണിനെ അറിയത്തില്ല, ശാന്തനെ അറിയത്തില്ല.
നിങ്ങൾക്കറിയാം ടുട്ടുവിനെ, ശാന്തേനെ, അമ്മണീനെ. ഞാനിപ്പൊ കേട്ടതല്ലേ?
ഒരു കാര്യം ചെയ്യ്, ഇതെടുത്ത് വായങ്ങ പൊത്തിക്കെട്ട്, അപ്പൊ ശരിയാവുമല്ലോ.
ശരിയാ മിണ്ടില്ലെന്നറിയാലോ.
മിണ്ടി മിണ്ടി.
ഞാൻ എന്റെ അപ്പ എന്റെ അമ്മ പോയി പട്ടി കുഴപ്പമില്ല.
ആ ആ ആ കിടന്നു കിടന്നു കിടന്നു.
ആളെ കിടക്കലാണ്.
ഉം.
ആഹാ. ഉം. ശ്ശോ. ഇക്കിളിയാക്കല്ലേ രാജപ്പൻ ചേട്ടാ. ആ, നുള്ളി നോവിക്കല്ലേ, ഒന്ന് പോടുന്നു. ചുമ്മാ ഇരിക്ക്, അടങ്ങിയിരിക്ക് രാജപ്പൻ ചേട്ടാ. ചുമ്മാ ഇരിക്കാനല്ലേ പറഞ്ഞത്, എനിക്ക് ഇക്കിളിയാവുന്നു. ചുമ്മാ തിരി രാജപ്പൻ ചേട്ടാ.
എഴുന്നേക്കടി.
എന്താ രാജപ്പൻ?
ആരടി രാജപ്പൻ?
അതാരാ?
സത്യം പറടി, ആരടി രാജപ്പൻ?
ആ, എനിക്കറിയത്തില്ല.
നിനക്കറിയത്തില്ലല്ലേ?
ഇല്ല ഇല്ല, അറിയത്തില്ല.
രാജപ്പൻ നിനക്കറിയത്തില്ലല്ലേ? നീ ഇപ്പൊ ഉറക്കത്തിൽ കിടന്ന് പറഞ്ഞില്ലേ ആരടി രാജപ്പൻ?
എനിക്കറിയത്തില്ല രാജപ്പൻ ചേട്ടനെ.
രണ്ടിലൊന്നെനിക്ക് പറയണം, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ രാജപ്പൻ.
എനിക്കറിയത്തില്ല രാജപ്പൻ ചേട്ടനെ.
നിന്നെയും കൊല്ലും ഞാൻ, രാജപ്പനെ കൊല്ലും.
എനിക്ക് രാജപ്പനെ അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
ഒരക്ഷരം നീ മിണ്ടി പോകരുത്. ആ രാജപ്പനെ എങ്ങനെ എന്റെ കയ്യിൽ കിട്ടിയാ നിന്നെയും കൊല്ലും അവനെയും കൊല്ലും.
എനിക്ക് അവനെ അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
ഞാനാ രായപ്പൻ, എന്നെ കൊല്ലരുത്, വേണ ചേച്ചിയെ കൊന്നോ.
എടി വഞ്ചകി.
Ladies Corner. Ladies Corner.